കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആശുപത്രികളിൽ മാസ്ക് ഉപയോഗിക്കണമെന്ന ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ നിർദ്ദേശം. ആരോഗ്യ പ്രവർത്തകരും ആശുപത്രികളിലെത്തുന്ന രോഗികളും മാസ്ക് ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. മാസ്ക് നിർബന്ധമാക്കിയിട്ടില്ലെങ്കിൽ മുൻകരുതലായും രോഗവ്യാപനം തടയാനും ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. കോവിഡ് രോഗവ്യാപനം നിയന്ത്രണ വിധേയമാണെന്നും ഉന്നതതല യോഗം വിലയിരുത്തി. അനാവശ്യ ഭീതി വേണ്ടെന്നും കടുത്ത നിയന്ത്രണങ്ങളും ആവശ്യമില്ലെന്നും യോഗം വ്യക്തമാക്കി. കേസുകളിൽ വർധന എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലാണ് കോവിഡ് കേസുകളിൽ വർധനവുള്ളതെന്നും ഇവിടങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ആവശ്യത്തിന് ഐസൊലേഷൻ, I C U ബെഡുകൾ ഉറപ്പാക്കണമെന്നും യോഗം നിർദ്ദേശം നൽകി. മരണക്കണക്കിൽ ആശങ്ക വേണ്ടെന്നും യോഗം വ്യക്തമാക്കി. റാൻഡം പരിശോധന നടത്തേണ്ടതുണ്ടെന്നും രോഗലക്ഷണമുള്ളവരിൽ മാത്രം പരിശോധന നടത്താൽ മതിയെന്നും ഉന്നതതല യോഗത്തിൽ നിർദ്ദേശിച്ചു. അതേസമയം അതിവേഗം പടരുന്ന കോവിഡിന്റെ ജെ എൻ വൺ വകഭേദം കേരളത്തിന് ആശങ്കയായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നൂറ്റി പതിനഞ്ച് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനത്തെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതായി ഉയർന്നു. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്രം മാർഗനിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച കേന്ദ്രം കോവിഡ് കേസുകൾ ഉയരുന്നതിനാൽ നിതാന്ത ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. പരിശോധന ഉറപ്പാക്കണം. രോഗം സ്ഥിരീകരിക്കുന്ന സാമ്പിളുകൾ ജനിതക ശ്രേണി പരിശോധനകൾക്ക് അയക്കണം. ഉത്സവകാലം മുന്നിൽ കണ്ട് രോഗം പടരാനുള്ള സാധ്യത ഒഴിവാക്കണം എന്നിങ്ങനെയാണ് നിർദ്ദേശങ്ങൾ. പുതുക്കിയ കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ജില്ലാതലത്തിൽ രോഗലക്ഷണങ്ങൾ കൂടുന്നത് നിരീക്ഷണം, R T P C R antigen പരിശോധനകൾ കൂടുതൽ നടത്തണം. ലബോറട്ടറികളിൽ ജനിതക ശ്രേണി പരിശോധന നടത്തണം. ആശുപത്രികളിലെ സാഹചര്യം വിലയിരുത്തണം. ബോധവൽക്കരണം ശക്തമാക്കണം എന്നിങ്ങനെയാണ് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.